ഗാസയിലെ വെടിനിർത്തൽ അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സാധ്യമാക്കാൻ കഴിഞ്ഞേക്കുമെന്ന് വ്യക്തമാക്കി ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. HAMAS തീവ്രവാദികൾ ആയുധം താഴെ വെച്ചാൽ ഇന്നോ നാളെയോ അത് സംഭവിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഹൂതികൾ ചെങ്കടലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ നേരിടാൻ അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു സഖ്യസേനയെ രൂപീകരിക്കണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. നിലവിൽ ശാശ്വതമായ വെടിനിർത്തൽ കരാറിലേക്ക് എത്തുമെന്ന ശുഭപ്രതീക്ഷ അമേരിക്കയും ISRAEL ഉം മറ്റ് മധ്യസ്ഥ രാജ്യങ്ങളും പ്രകടിപ്പിക്കുമ്പോഴും ISRAEL സൈന്യം ഗാസയിൽ നിന്നും പൂർണ്ണമായി പിന്മാറണമെന്നും ബന്ദിമോചനം പൂർണ്ണമായി സാധ്യമായതിനു ശേഷം ISRAEL തങ്ങളെ വീണ്ടും ആക്രമിക്കില്ല എന്നതിന് വ്യക്തമായ ഉറപ്പ് വേണമെന്നുമുള്ള HAMAS ഇന്റെ പ്രധാനമായ ആവശ്യങ്ങളിൽ ഇപ്പോഴും കൃത്യമായ തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് ശേഷം ഗാസയിൽ സൈനിക നടപടിക്ക് ISRAEL ഇനെ അനുവദിക്കില്ല എന്ന അമേരിക്കയുടെ ഉറപ്പ് മാത്രമാണ് നിലവിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് HAMAS എത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം അമേരിക്കയിൽ വെച്ച് നെതന്യാഹു നൽകിയ അഭിമുഖത്തിൽ ആദ്യത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നപ്പോൾ ISRAEL വീണ്ടും സൈനിക നടപടി തുടരില്ല എന്ന് പലരും പറഞ്ഞുവെന്നും എന്നാൽ തങ്ങൾ വീണ്ടും സൈനിക നടപടി തുടർന്നുവെന്നും രണ്ടാമതുണ്ടായ വെടിനിർത്തൽ കരാറിലും സമാനമായ പ്രചാരണമുണ്ടായിയെങ്കിലും തങ്ങൾ സൈനിക നടപടി ഇപ്പോഴും തുടരുന്നതായും ഇനി അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ശേഷം ISRAEL സൈനിക നടപടി തുടരുമോ എന്ന ചോദ്യത്തിന് അതിനാൽ തന്നെ പ്രസക്തിയില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കുകയുണ്ടായി. HAMAS എന്ന കാട്ടാളന്മാരെ ഗാസയിൽ നിന്നും സമ്പൂർണ്ണമായി ഇല്ലാതാക്കും വരെ തങ്ങൾ സൈനിക നടപടി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. യമനിലെ ഹൂത്തികൾക്ക് നേരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ സൈനിക നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ മെയ്യിൽ അമേരിക്കയുമായി ഹൂത്തികൾ വെടിനിർത്തൽ കരാറിലെത്തുകയും ചെങ്കടലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും രണ്ട് കപ്പലുകൾ മുക്കുകയും നാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ISRAEL ഗാസയിൽ നടത്തുന്ന സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതുവരെ ISRAEL ഉമായി ബന്ധമുള്ള എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്നും ഹൂത്തികൾ വ്യക്തമാക്കി. ISRAEL ഉമായി ബന്ധപ്പെട്ട സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഏതൊരു കപ്പലും ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, അറേബ്യൻ കടൽ എന്നിവയിലൂടെ കടന്നുപോകാൻ ശ്രമിച്ചാൽ ആക്രമിക്കും എന്നാണ് ഹൂത്തികളുടെ മുന്നറിയിപ്പ്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ISRAEL ഇന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൂത്തികളെ അമർച്ച ചെയ്യേണ്ടത് തങ്ങളുടെ മാത്രം ആവശ്യമല്ലെന്നും അമേരിക്ക അടക്കമുള്ള സഖ്യരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇതിന് മുന്നിട്ട് ഇറങ്ങണമെന്നും ISRAEL ആവശ്യപ്പെട്ടത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ ഹൂത്തികൾ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാൻ ഇറാൻ അവർക്ക് മുകളിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജൊഹാൻ വഡേഫുളും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഇറാന്റെ ആണവായുധങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഈ മേഖലയിൽ ഇറാൻ കാണിക്കുന്ന അവരുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ഇതുവഴിയുള്ള കപ്പലുകളുടെ ഇൻഷുറൻസ് തുക ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. International desk, Shekinah news.